ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞാനേ പച്ചക്കറിയൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ അത് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, വേസ്റ്റൊക്കെ കൊണ്ട് വീടിൻ്റെ തൊട്ട് മുകളിലൊരു പറമ്പുണ്ട് കേട്ടോ ഞങ്ങളെ. ആ പറമ്പിലിട്ടാൽ കൊണ്ടുവന്ന് പാരാറ്. അപ്പോൾ അവിടെ ഒരു പച്ചക്കറി പറഞ്ഞാൽ വെള്ളരിക്കേൻ്റെ വള്ളി പടർന്നിട്ടുണ്ടായിട്ടോ. പടർന്ന വള്ളി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ വെള്ളരിക്കുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വല്യമ്മ എന്നോട് പറഞ്ഞത് ഇതുമാതിരി വെള്ളരി ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വന്ന് നോക്കിയതാണ്. നോക്കിയ സമയത്ത് വെള്ളരി അത്യാവശ്യം ഒരു കണി വെള്ളരി തന്നെ ആയിട്ടുണ്ട്. കാണിച്ചു തരാവേ. കണ്ടോ, ഒരു ജാതി മരം ഉണ്ട് കേട്ടോ. ആ ജാതി മരത്തിൻ്റെ കൊമ്പിലാണ്, ഉയരത്തിലാണ് കേട്ടോ ഇത് കിടക്കുന്നത്. സാധാരണ നിലത്താണല്ലോ പടരുക, ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. നിലത്തുണ്ട് കേട്ടോ ഒന്ന്, അത് ഞാൻ കാണിച്ചു തരാവേ. അത് കുഞ്ഞിയതാണ് കേട്ടോ, കുഞ്ഞിയതാണ്. എന്താ കണ്ടോ, കുഞ്ഞിയതൊന്ന് നിലത്തുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.